തസ്‌കിയ എഴുപത്തിയാറ്. അൽ മർഉ ഇൻ കാന ആകിലൻ വരിഅ അശ്ഗലഹു അൻ ഉയൂബിഹിം വറഉ കമൽ അലീലു السقീമു അശ്ഗലഹു അൻ വജ്ഇൻ നാസി കുല്ലിഹിം വജ്ഉഹു. മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിലെ വളരെ ശ്രദ്ധേയമായൊരു സ്വഭാവമാണ് സൂക്ഷ്മത എന്നത്. ഹറാമ് ഇല്ലാത്ത വിധത്തിലുള്ള ജീവിതം, ഭക്ഷണത്തിലായാലും വസ്ത്രത്തിലായാലും മറ്റ് ഉപയോഗ വസ്തുക്കളിലൊക്കെയും ഹറാമ് കടന്നു വരാതെ സൂക്ഷിക്കുക എന്ന സൂക്ഷ്മത വളരെ പ്രസക്തമാണ്. മഹാനായ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ ഭൃത്യനായി ഒരടിമയുണ്ടായിരുന്നു. ഒരവസരം അടിമയോട് മഹാനവറുകൾ ചോദിച്ചു, ഹൽ ഇന്ദക ഷൈഉൻ, ഇവിടെ വല്ലതും ഭക്ഷിക്കാനുണ്ടോ? അടിമ പറഞ്ഞു, ഒരു മാംസത്തിൻ്റെ കഷ്ണമുണ്ട്. ഇഷ്ഫിഹ വഹാത്തിഹ, അത് ചുട്ടിട്ട് കൊണ്ടുവാ അദ്ദേഹം ആവശ്യപ്പെട്ടു. അടിമ അങ്ങനെ ചെയ്തു. മഹാനവർകളത് ഭക്ഷിച്ചു. അതിനുശേഷം അടിമ ചോദിക്കുകയാണ്, മാലക് മാ സഅൽത അൻഹ അല ആദത്തിക്, ഞാൻ എന്ത് നിങ്ങൾക്ക് കൊണ്ടുവന്നാലും ഇതെവിടുന്ന് കിട്ടി, ഇതിൻ്റെ സ്രോതസ്സ് അന്വേഷിക്കാറുണ്ടല്ലോ, ഈ മാംസത്തെക്കുറിച്ച് നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ, അതെന്തേ? കുന്തു ജാഇയൻ, ഞാൻ വല്ലാതെ വിശന്നിരുന്നു, ആ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് ഞാൻ കഴിച്ചു പോയതാണ്. ഫമിൻ ഐനഹിയ, അതെവിടുന്ന് കിട്ടിയതാണ്? അപ്പോൾ ആ അടിമയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു, ഞാൻ ജാഹിലിയ സ്വഭാവമുള്ള ഒരു വിഭാഗത്തിൻ്റെ സമീപത്തോട് നടന്നു പോകേണ്ടി വന്നു ഒരവസരം. അന്ന് അവിടെ അവരുടെ വിവാഹസദ്യ നടക്കുകയായിരുന്നു. ആ വിവാഹസദ്യയിൽ എനിക്കവർ തന്നതാണിത്. അത് ഇസ്ലാമികമായി അറുത്തതോ ഭക്ഷിക്കാൻ പറ്റുന്നതോ അല്ല. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു തആല പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് തൻ്റെ വായിൽ കൈയിട്ടത് ഛർദ്ദിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ ആരോ ചോദിച്ചു, യാ സാഹിബ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമാ മിഖ്ദാറു ഹാദി, ഒരു ചെറിയ കഷ്ണം കഴിച്ചതിൻ്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ വിഷമിക്കുന്നത്, ഛർദ്ദിപ്പിക്കുന്നത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലൗലം തഖ്റുജ് ഇല്ലാ ബിറൂഹി ലഅഖ്റജ എൻ്റെ റൂഹ് നൽകിയിട്ടാണ് അത് പുറത്തെടുക്കാൻ പറ്റുമെങ്കിൽ ഞാനത് പുറത്തെടുക്കും. കാരണം സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കുല്ലു ലഹ്മിൻ നശഅ മിൻ സഹ്തിൻ ഫന്നാറു ഔലാ ബിഹി മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി. ഹറാമായ ഭക്ഷണത്തിൽ നിന്നുണ്ടായിത്തീരുന്ന സർവ മാംസവും ബോഡിയും ശരീരവും അത് നരകവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇതായിരുന്നു മഹാനവറുകളുടെ മറുപടി. മറ്റൊരാളുടെ ധനം തൻ്റെ അകത്തായതിൻ്റെ പേരിലുണ്ടായ വിഷമം അദ്ദേഹം കാണിക്കുകയാണ്. ഇവിടെ സത്യവിശ്വാസിക്ക് വലിയ പാഠമുണ്ട്. താൻ കഴിക്കുന്ന അന്നം സമ്പൂർണമായി ഹലാലാണെന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത ഓരോരുത്തർക്കുമുണ്ട്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, കും വരിഅൻ തകുൻ അബ്ദന്നാസ്, നീ വളരെ സൂക്ഷ്മതയോട് ജീവിക്കണം, എന്നാൽ ജനങ്ങളിൽ അള്ളാഹുവിനെ ആരാധിക്കുന്ന ഏറ്റവും നല്ല മനുഷ്യനായി നിനക്ക് തീരാൻ കഴിയും. വകുൻ കനിഅൻ തകുൻ അഷ്കറന്നാസ്, കിട്ടിയതിൽ സംതൃപ്തനാവുക എന്ന സ്വഭാവമുള്ളവനാകണം നീ, എന്നാൽ ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല നന്ദിയുള്ളവനായിരിക്കും നീ. വ അഹിബ്ബന്നാസ് മാ തുഹിബ്ബു ലിനഫ്സിക്, നിനക്കിഷ്ടപ്പെടുന്ന കാര്യം ജനങ്ങൾക്കും നീ ഇഷ്ടപ്പെടണം. തക്കുൻ മുഅ്മിന, നീ വിശ്വാസിയാകും. വഹ്സിൻ മുജാവറത്ത മൻജാവറകത്തക്കും മുസ്ലിമ, നിന്നോട് ഇങ്ങോട്ട് സഹവർത്തിത്വം സ്വീകരിക്കുന്നവരോട് അങ്ങോട്ടും സഹവർത്തിത്വം സ്വീകരിക്കാൻ നീ തയ്യാറായാൽ നീ മുസ്ലിമാകും. വഅക്കിൽ അള്ളിഹ്ക, നീ ചിരി കുറക്കണം, അനാവശ്യമായി ചിരിക്കരുത്, പൊട്ടിച്ചിരിക്കരുത്. ഫഇന്ന കസ്റത്തൽ ളിഹ്കി തുമീത്തുൽ ഖൽബ, കാരണം കൂടുതലായിട്ടുള്ള ചിരി ഹൃദയത്തെ മരിപ്പിച്ചു കളയും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ വലിയ ഉപദേശത്തിൽപ്പെട്ട ഒന്നാണ് സൂക്ഷ്മതയോടെ ജീവിക്കുക എന്നത്. അൽ മർഉ ഇൻ കാന ആകിലൻ വരിഅൻ അശ്ഗലഹു അൻ ഉയൂബിഹിം വറഉ. ഒരു മനുഷ്യൻ ബുദ്ധിമാനും സൂക്ഷ്മതയുള്ളവനുമാണെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ ന്യൂനതകൾ കണ്ടെത്തുന്നതിൽ നിന്ന് അവൻ്റെ സൂക്ഷ്മത അവനെ വ്യാപൃതനാക്കിക്കളയും. മറ്റുള്ള ആൾക്കാർ അയ്ബ് കണ്ടെത്താൻ അവൻ പോവുകയില്ല. കമൽ അലീലു സഖിമു അശ്ഗലഹു അൻ വജിയന്നാസി കുല്ലിഹിം വജ്ഉ. ഒരാൾ രോഗിയാണ്, അയാൾക്ക് കഠിനമായ വേദനയുണ്ട്. ആ വേദനയുള്ള രോഗി മറ്റുള്ള ആളെ വേദന അന്വേഷിക്കാൻ പോകൂലല്ലോ, അവന് സ്വന്തം വേദനയിൽ അയാൾ കടിച്ചു കഴിയുകയല്ലേ ചെയ്യുള്ളൂ. ഇതുപോലെ സൂക്ഷ്മതയുള്ളവൻ സ്വന്തം അയബുകൾ കണ്ടെത്തി അതിൻ്റെ പേരിൽ വ്യാകുലതയുള്ളവനായിരിക്കും, മറ്റുള്ളവരുടെ അയബുകൾ കാണാൻ പോവുകയില്ല. ആകയാൽ സൂക്ഷ്മതയുള്ള ജീവിതം സത്യവിശ്വാസിയുടെ ദുന്യാവിനും ആഖിറത്തിനും ഉപകാരപ്പെടുന്നതാണ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ.